നമസ്കാരം. 233 പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. മാധ്യമങ്ങളിൽ അന്തിച്ചർച്ചയ്ക്ക് വേണ്ടിയുള്ള പല ഇപ്പോൾ ഒരുക്കങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളുടെ പ്രതികരണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചില ചർച്ചകൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്, ചില കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം എത്തരത്തിലായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയാകും എന്ന് തന്നെയാണ് നമ്മൾ ഉറ്റുനോക്കിയത്. ഇപ്പോൾ സിദ്ദിഖിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. സിദ്ദിഖ് പറയുന്നത്, അതായത് പഠിച്ച ശേഷം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാം എന്ന മട്ടിലാണ് സിദ്ദിഖിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഒപ്പം സർക്കാർ സ്വീകരിക്കുന്ന ഏത് നിയമ നടപടിയുമായി സഹകരിക്കും എന്നുകൂടി സിദ്ദിഖ് പറയാൻ വേണ്ടി സമയം കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സിദ്ദിഖ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിയമ നടപടി സർക്കാർ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹകരിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ സർക്കാർ നിയമ നടപടിയുമായി രംഗത്തേക്ക് പോകും. ഇത്രയും നാളും ഈ പറയുന്ന സിനിമാ മേഖലയിൽ ഇത്രയും വലിയ കൊടിയ ക്രൂരതകൾ, ഇത്രയും വലിയ ലൈംഗിക അതിക്രമങ്ങളൊക്കെ നടന്നിട്ടും ഒരുപാട് താരങ്ങളുള്ള ഈ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ഒരാൾക്ക് പോലും പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബ്ദമുയർത്താൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അമ്പേ പരാജയം എന്നല്ലാതെ വേറൊന്നും തന്നെ പറയാനില്ല. ഒപ്പം പുരുഷന്മാർ മാത്രമല്ല കേട്ടോ, സ്ത്രീകളും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പെട്ടിട്ടുണ്ട്. WCCയുടെ സ്ഥാപകയായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നടി, ആ നടിയുടെ പേരെനിക്കറിയില്ല, കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതൊക്കെ നടി ഏതൊക്കെ നടനെന്ന് പേര് പറയാൻ ഒരു അവരെന്താ പറയുക ഒരു ധൈര്യം കാണിക്കാത്തതുകൊണ്ട് നമുക്ക് ആരാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട നടി, ആ നടി ഏതായിരിക്കും എന്നറിയാം, ഒരു സൂപ്പർ ലേഡി തന്നെ ആണെന്ന് എനിക്ക് തോന്നുന്നു. ആ നടി ഈ പറയുന്ന സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് വേറൊരു രീതിയിലുള്ള ഈ എന്താ പറയുക ഇപ്പം ഈ ഉയർന്നു വന്നിരിക്കുന്ന രീതിയിലൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ നമ്മൾ ആ റിപ്പോർട്ടിൽ വായിക്കുകയുണ്ടായി. എന്തായാലും കിടന്നു കൊടുത്താൽ അവസരം കിട്ടുന്ന ഒരു മേഖല എന്ന രീതിയിലാണത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അങ്ങനെ കിടന്നു കൊടുക്കാൻ തയ്യാറാകാത്ത ആളുകളെയൊക്കെ എന്താ പറയുക വല്ലാത്ത രീതിയിൽ ചൂഷണം ചെയ്യുന്ന സാഹചര്യവും ഉണ്ട് എന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം സിനിമയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരൊക്കെ വേട്ടക്കാരാണ് എന്നുകൂടി ആ റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തിന് മേക്കപ്പ് മാൻ മുതൽ അല്ലെങ്കിൽ അതിലെ ചെറിയ അണിയറ പ്രവർത്തകർ വരെ പലരെയും ചൂഷണം ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ എന്താണ് നമുക്ക് പറയാൻ പറ്റുക? അതായത് പുരുഷാധിപത്യത്തിൻ്റെയും ഒപ്പം സ്ത്രീ വിരുദ്ധതയുടെയും ഏറ്റവും വലിയ ഒരു താവളമായിട്ട് മാറുന്നു സിനിമ മേഖല എന്ന് തന്നെയാണ് അത് നമുക്ക് കാണിച്ചു തരുന്നത്. പെൺകുട്ടികൾക്കൊക്കെ ഒറ്റയ്ക്ക് സിനിമാ സെറ്റിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറയുന്നു. പല നടന്മാരുമൊക്കെ പലവട്ടം വന്ന് വാതിലിൽ മുട്ടുന്ന സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്നു. അതായത് ഒരു നടിയാകാൻ വേണ്ടി അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഒരു പെണ്ണിന് എന്തൊക്കെ കാര്യങ്ങളാണ് ത്യജിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് അവർ ചൂഷണത്തിന് വിധേയയാകുന്നത് എന്ന കാര്യങ്ങൾ കൂടി വളരെ വ്യക്തമായി തന്നെ നമ്മൾ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പല നടന്മാരോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ ചോദിക്കുമ്പോൾ പോലും പലർക്കും പറയാൻ പോലും മടിയാണ്, പേടിയാണ്. ഇവരൊക്കെയാണ് സൂപ്പർ താരങ്ങളായും അല്ലെങ്കിൽ സിനിമയിൽ നമ്മുടെ ഇഷ്ട താരങ്ങളുമൊക്കെയായി വിലസുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഇവർക്ക് സിനിമയിൽ കഥാപാത്രമായിട്ട് തിളങ്ങാൻ പറ്റും എന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്ലെങ്കിൽ സ്വന്തം കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരോട് അവർ കാണിക്കുന്നത് എത്തരത്തിലുള്ള ഒരു ചൂഷണമാണ്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് അവർ അവരെ കാണുന്നത് എന്നത് കൂടിയൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ സത്യത്തിൽ ഒന്നും തന്നെ പറയാനില്ല. കാരണം ഇപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ട് സത്യത്തിൽ ജനങ്ങൾ മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ അവിടെ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ എന്താണ് പറയുക, നമുക്കൊന്നും തന്നെ പറയാനില്ല. കാരണം അത്രത്തോളമൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ട് ഇത്രയും താരങ്ങൾ, ഇത്രയും വലിയ താരങ്ങൾ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ട് അവർക്ക് പോലും അതിനെ ചെറുക്കാൻ കഴിയുന്നില്ല, അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ എന്താണ് അതിനെയൊക്കെ നമ്മൾ പറയേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നമുക്ക് അതിനെയൊക്കെ ഒന്ന് വിലയിരുത്തേണ്ടത്? എന്തായാലും നട്ടെല്ലില്ലാത്ത കുറേ ആളുകളാണ് ഇതിനകത്തുള്ളതെന്നും സ്ത്രീകളുടെ ഒരു അവകാശത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്താനായിട്ട് ഈ എംബോക്കികൾക്ക് പറ്റില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതാണ് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് പൊതുവേ തോന്നുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. എന്തായാലും വനിതാ കമ്മീഷനൊക്കെ ഇത് ഞെട്ടിക്കുന്ന, ഇത് ഭയപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെ പറയുന്നു. എന്തായാലും ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ അല്ലെങ്കിൽ പുറത്ത് വരാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ ചില ആളുകളുടെയൊക്കെ നമ്മൾ ചങ്കിടിപ്പ് കണ്ടതാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ചങ്കിടിപ്പുകൾ ഉയർന്നതെന്ന് ഇപ്പോൾ ഏറെക്കുറെയൊക്കെ നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ എനിക്ക് തോന്നിയ ചില പോരായ്മകൾ വേറൊന്നുമല്ല. അതായത് ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് കൂടി പറയേണ്ടിയിരുന്നു. അതായത് ഇതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ടുള്ള പല ആളുകളും ദൃശ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്, മൊഴി നൽകിയ ആളുകൾ, അങ്ങനെ പല തെളിവുകൾ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആരാണ് വേട്ടക്കാർ? അത് സത്യത്തിൽ പുറത്തുവിടണമായിരുന്നു. കാരണം വേട്ടക്കാരെ ഇങ്ങനെ മറച്ചു പിടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത്തരത്തിലുള്ള തെമ്മാടികളെ, ഇത്തരത്തിലുള്ള വേട്ടക്കാരെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്ന് കാണിക്കേണ്ടതുണ്ട്. അത് കൂടി ആ കമ്മീഷൻ റിപ്പോർട്ടിൽ വേണ്ടതായിരുന്നു. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ, അതായത് ഈ ഒരു പ്രധാന നടൻ, പ്രമുഖ നടൻ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമാ മേഖലയുടെ ഇപ്പോഴത്തെ തലപ്പത്തിരിക്കുന്ന ഉന്നതരായിട്ടുള്ള ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഏതൊക്കെ സൂപ്പർ താരങ്ങളാണ്? പല ആളുകളുടെ മനസ്സിലേക്ക് പല രീതിയിലുള്ള പല സൂപ്പർ താരങ്ങളൊക്കെയാണ് മനസ്സിലേക്ക് വരിക. അപ്പോൾ അവരൊക്കെ ആയിരിക്കും എന്ന ഒരു തോന്നലുണ്ടാകും. അതുകൊണ്ട് അതൊരു വലിയ പോരായ്മയായിട്ട് എനിക്ക് തോന്നി. അത് പുറത്ത് വിട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അത് പറയേണ്ടതായിരുന്നു. ഇതിപ്പോൾ ഇതിൽ പങ്കില്ലാത്ത ആളുകൾ പോലും സംശയത്തിൻ്റെ നിഴലിലാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് മനസ്സിലാകുന്നത്. ഒപ്പം സിദ്ദിഖിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണവും അത്ര തൃപ്തികരമായിട്ടുള്ളൊരു പ്രതികരണമായിരുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ധാരണ എന്തായാലും ആ സിനിമാ മേഖലയിലുള്ള ആളുകൾക്കുണ്ട് എന്ന കാര്യത്തിലൊരു സംശയമില്ല. സിദ്ദിഖിനെയൊക്കെ സംബന്ധിച്ച് വർഷങ്ങളായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണ്, ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുള്ള ആളാകാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്ക് തന്നെ നടപടി സ്വീകരിക്കണം. സ്ത്രീകൾക്ക് അവർക്ക് തുല്യ വേതനം കൊടുത്തേ മതിയാകൂ. അല്ലാതെ പുരുഷന്മാർക്കൊരു വേതനം സ്ത്രീകൾക്കൊരു വേതനം എന്ന ഒരു മട്ട് അത് വളരെ തീർത്തും ഒരു മോശമായിട്ടുള്ള ഒരു രീതിയാണ്. സിനിമയെ സംബന്ധിച്ച് നമുക്കറിയാം, സിനിമയിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ ചൂഷണത്തിന് ഇരയാകുന്നത് മാത്രമല്ല, സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് സിനിമയുടെ മാർക്കറ്റിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, പല പോസ്റ്ററുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാവുന്നതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഈ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നിൽക്കുന്ന നടനെ പോലെ തന്നെ ഒരു വലിയ ഭാഗം തന്നെയാണ് നടി. അതുകൊണ്ട് ആ ഒരു പരിഗണന, ആ തുല്യ പരിഗണന എന്തായാലും കൊടുക്കേണ്ടതുണ്ട്. സ്ത്രീകളെ റേപ്പ് ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന വില്ലന്മാരെയൊക്കെ ഇടിച്ചു തെറിപ്പിക്കുന്ന നടന്മാരെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതൊന്നും സ്വാഭാവികമായിട്ടും റിയൽ ലൈഫിലെ പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങൾക്ക് പറ്റുന്നില്ല എന്നതുകൂടി ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് സിനിമയിലെ കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ അങ്ങ് ചിലപ്പോൾ അഭിനയം കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആ സിനിമയുടെ പാക്കപ്പ് കഴിഞ്ഞാലും ഞങ്ങൾ ജീവിച്ച് അങ്ങ് കുറച്ച് നാൾ കൂടി ഇങ്ങനെ ജീവിച്ച് പോകാറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു കഥാപാത്രം പോകാറില്ല എന്നൊക്കെ പറയുന്നത് വെറും പച്ചക്കള്ളമാണെന്ന് ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. പല വിഗ്രഹങ്ങളും ഈ പേര് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തകരും എന്നൊക്കെ എന്തായാലും ഈ സംഭവം കണ്ടപ്പോൾ മനസ്സിലായി. നമ്മൾ വലിയ ഗംഭീര നടന്മാർ അല്ലെങ്കിൽ ഗംഭീര മനുഷ്യർ എന്ന് വിചാരിക്കുന്നവരൊന്നും നല്ല മനുഷ്യരല്ല, മിന്നുന്നതൊന്നും പൊന്നല്ല എന്നുകൂടി ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു കാണിച്ചിട്ടുണ്ട്. എന്തായാലും സിനിമ സ്വപ്നം കണ്ട്, അഭിനയം സ്വപ്നം കണ്ട് സിനിമയിൽ മഹാനടിമാരായി മാറാൻ വേണ്ടി വരുന്ന പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന വേട്ടക്കാരെ നിലയ്ക്ക് നിർത്താൻ ഈ സർക്കാരിന് കഴിയും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഈ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നന്നായി തന്നെ ഗവൺമെൻറ് ഉൾക്കൊള്ളുന്നുണ്ട് എന്നത് മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ നിയമ നടപടികൾ സ്വീകരിക്കും. പല ഏത് നക്ഷത്രങ്ങളെയൊക്കെ പിടിച്ചകത്തിടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. സ്ത്രീകൾക്കൊപ്പമാണ് ഈ സർക്കാർ എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പും ഒരു നടിയെ ഒരു ജനപ്രിയ നായകൻ ആക്രമിച്ചപ്പോഴും ഈ സർക്കാർ ആ നടിക്കൊപ്പമാണ് നിന്നത്. ഏത് വിഷയം നടന്നാലും സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് തന്നെയാണ്. അല്ലെങ്കിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ, സ്ത്രീകൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുന്ന സാഹചര്യമുണ്ടായാൽ, സ്ത്രീകളെ ആരെങ്കിലും പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയാൽ നമ്മുടെ സർക്കാർ നോക്കി നിൽക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. പിന്നെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരമൊക്കെ കാണിച്ച ഏത് ഈ താരങ്ങളെയൊക്കെ നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ പോലീസ് സംവിധാനങ്ങളുമൊക്കെ എന്താകും ചെയ്യാൻ പോകുക എന്ന് കാത്തിരുന്ന് കാണാം. നിങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പഠിച്ച് എന്തൊക്കെ നടപടി സ്വീകരിക്കണമെന്നൊക്കെ ഒരു വട്ടമേശ സമ്മേളനമൊക്കെ നടത്തി തീരുമാനമെടുക്കുമ്പോഴത്തേക്കും ഈ സർക്കാർ അകത്താക്കേണ്ടവരെയൊക്കെ അകത്താക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.